ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഏറെക്കുറെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതിനെപ്പറ്റി നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ മുതൽ ഇന്ത്യക്കെതിരെ പ്രത്യക്ഷമായി ഞങ്ങൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു, ഞങ്ങൾ ഇന്ത്യയെ പരിഹസിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് എങ്കിലും പരോക്ഷമായി ഇന്ത്യക്കെതിരെ ഇന്ത്യയെ പരിഹസിച്ചുകൊണ്ടുള്ള ധാരാളം കാര്യങ്ങളാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ ധാക്കയിലെ നാഷണൽ പ്രസ് ക്ലബിലെ അംഗങ്ങൾ പാകിസ്ഥാന്റെ സ്ഥാപക പിതാവായ മുഹമ്മദ് അലി ജിന്നയുടെ 76-ാം ചരമവാർഷികത്തെ അനുസ്മരിക്കുന്നത് കണ്ടു. മുമ്പ് കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടിരുന്ന ബംഗ്ലാദേശ് 1971-ൽ ഇസ്ലാമാബാദിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടാൻ ഇന്ത്യ ഒരു പ്രധാന പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗമായിരുന്നിട്ടും ഈ പ്രദേശത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഏതാണ്ട് തകർന്നതിനാൽ കിഴക്കൻ പാകിസ്ഥാന് രണ്ടാനമ്മയുടെ ഒരു പെരുമാറ്റമായിരുന്നു അന്ന് ലഭിച്ചിരുന്നത്. ഇസ്ലാമാബാദിൽ ഇരിക്കുന്ന ഭരണവർഗം മറ്റൊരു വഴിക്ക് നോക്കിയപ്പോൾ തങ്ങളുടെ ആളുകൾ കഷ്ടപ്പെടുന്നതാണ് കണ്ടത്. തൽഫലമായി കിഴക്കൻ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കൾ പ്രതിഷേധിക്കുകയും 1971 മാർച്ച് 26-ന് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രഖ്യാപനത്തിന് ഒരു വർഷം മുമ്പ് പാകിസ്ഥാൻ ഗവൺമെന്റ് കിഴക്കൻ പാകിസ്ഥാനിലേക്ക് സൈന്യത്തെ അയക്കുകയും ഒരു കൂട്ടക്കൊല അഴിച്ചുവിടുകയും അത് സ്വാതന്ത്ര്യത്തിന്റെ കാരണത്തെ കൂടുതൽ ആളിക്കത്തിക്കുകയും ചെയ്തു. എന്നാൽ കിഴക്കൻ പാകിസ്ഥാൻ ഇതിനെതിരെ പോരാടിയെങ്കിലും കിഴക്കൻ പാകിസ്ഥാന് സ്വതന്ത്രമായി വിമോചനം നേടാനാകുമായിരുന്നില്ല. ഇന്ത്യ ഇടപെടാൻ നിർബന്ധിതരാവുകയും അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ന്യൂഡൽഹിയിൽ നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും സൈനികരും നൽകുകയും ചെയ്തു. 1971 ഡിസംബർ 3 മുതൽ 1971 ഡിസംബർ 16 വരെ ധാക്കയിൽ പാകിസ്ഥാൻ കീഴടങ്ങുന്നത് വരെ കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടലായിരുന്നു പിന്നീട് നടന്നത്. ഇതിനെയാണ് മൂന്നാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമെന്ന് അറിയപ്പെടുന്നത്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പാകിസ്ഥാന്റെ ഓപ്പറേഷൻ ചെങ്കിസ് ഖാനിലൂടെയാണ് യുദ്ധം ആരംഭിച്ചത്. 8 ഇന്ത്യൻ എയർ സ്റ്റേഷനുകളിൽ മുൻകൂർ വ്യോമാക്രമണം നടത്തിയിരുന്നു. യുദ്ധം തുടങ്ങി 13 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയാണ് ഈ യുദ്ധത്തിൽ നേട്ടം കൈവരിച്ചത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കിഴക്കൻ കമാൻഡിന് ധാക്കയിൽ വെച്ച് കീഴടങ്ങാനുള്ള കരാറിൽ ഒപ്പുവെക്കേണ്ടതായും വന്നു. ഏകദേശം 93,000 പാകിസ്ഥാൻ സൈനികരെ ഇന്ത്യൻ സൈന്യം തടവിലാക്കി. പാകിസ്ഥാൻ സൈന്യത്തിലെ അംഗങ്ങളും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നവരും ബംഗ്ലാദേശിൽ ഏകദേശം 3 ലക്ഷം വരെ സാധാരണക്കാരെ കൊന്നതായിട്ടാണ് കണക്ക് പറയുന്നത്. സംഘട്ടനത്തിന്റെ ഫലമായി ഏകദേശം 8 മുതൽ 10 ദശലക്ഷം ആളുകൾ കൂടി ഇന്ത്യയിൽ അഭയം തേടി. ഇതിലും കഠിനമായതായിരുന്നു 1971-ലെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ യുദ്ധത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ അംഗങ്ങളും പാകിസ്ഥാനെ അനുകൂലിക്കുന്നവരും 2 ലക്ഷം ബംഗ്ലാദേശി സ്ത്രീകളെ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു. പരമ്പരാഗതമായി ആധിപത്യമുള്ള പടിഞ്ഞാറൻ പാകിസ്ഥാനികളും ഭൂരിപക്ഷം വരുന്ന കിഴക്കൻ പാകിസ്ഥാനികളും തമ്മിലുള്ള സംഘർഷമായ ബംഗ്ലാദേശ് വിമോചന യുദ്ധമാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് കാരണമായത്. 1947-ൽ യുണൈറ്റഡ് കിങ്ഡം ഇന്ത്യയെ വിഭജിച്ചു. ഇതിന്റെ ഫലമായി പാകിസ്ഥാൻ രൂപീകരിക്കുന്നു. ഇതിന്റെ ഫലമായി കിഴക്കൻ ബംഗാളിനും പടിഞ്ഞാറൻ പാകിസ്ഥാനും ഇടയിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ഉത്ഭവമാണ് ഈ യുദ്ധത്തിൽ കലാശിച്ചത്. Admiral SM Ahsan, lieutenant general Yakub Ali Khan എന്നിവരുടെ രാജിക്ക് ശേഷം മാധ്യമലേഖകർ അവരുടെ ബംഗാളി പൗരന്മാർക്കെതിരെ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യാപകമായ വംശഹത്യയുടെ റിപ്പോർട്ടുകൾ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങി. പ്രത്യേകിച്ച് ന്യൂനപക്ഷ ബംഗാളി ഹിന്ദു ജനതയെ ലക്ഷ്യമിട്ട്. ഇത് ഏകദേശം 10 ദശലക്ഷം ആളുകൾ കിഴക്കൻ ഇന്ത്യയിലെ അയൽ സംസ്ഥാനങ്ങളിൽ അഭയം തേടുന്നതിലേക്ക് നയിച്ചു. ബംഗാളി അഭയാർത്ഥികൾക്ക് സുരക്ഷിതമായ അഭയം കണ്ടെത്തുന്നതിനായി ഇന്ത്യൻ സർക്കാർ കിഴക്കൻ പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തി തുറന്നുകൊടുത്തു. പശ്ചിമ ബംഗാൾ, ബീഹാർ, അസം, മേഘാലയ, ത്രിപുര സർക്കാരുകൾ അതിർത്തിയിൽ അഭയാർത്ഥി ക്യാമ്പുകൾ സ്ഥാപിച്ചു. എന്നാൽ ഈ അഭയാർത്ഥികളുടെ അമിതമായ കുടിയേറ്റം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായ രീതിയിൽ തന്നെ ബാധിച്ചു. അങ്ങനെ 1971 മാർച്ച് 27-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ദശലക്ഷക്കണക്കിന് അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതിന് പകരം പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്നത് ലാഭകരമാണ് എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നു. കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യ സമരത്തിന് തന്റെ സർക്കാരിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും 1971 ഏപ്രിൽ 28-ന് കേന്ദ്ര cabinet chief army staff general Sam മനേക്ഷയോടെ കിഴക്കൻ പാകിസ്ഥാനിലേക്ക് പോകാൻ ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ കിഴക്കൻ പാകിസ്ഥാനിലെ മിലിറ്ററി ഓഫീസർമാരും India Research and Analysis Wing, അതായത് നമ്മുടെ റോയും ചേർന്ന് പാകിസ്ഥാനെതിരെ പരിശീലിപ്പിക്കേണ്ട മുക്തിബാഹിനി ഗറില്ലകളുടെ റിക്രൂട്ട്മെന്റിനും പരിശീലനത്തിനുമായി ഉടൻ തന്നെ ഇന്ത്യൻ അഭയാർത്ഥി ക്യാമ്പുകൾ ഉപയോഗിക്കാനും തുടങ്ങി. 1971 നവംബറോടെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ സൈനികർക്കെതിരെ നേരിട്ട് വെടിയുതിർക്കുകയും പാകിസ്ഥാൻ പ്രദേശത്തേക്ക് നിരവധി നുഴഞ്ഞുകയറ്റങ്ങൾ നടത്തുകയും ചെയ്തു. അങ്ങനെ 1971 ജൂലൈ പകുതിയോടെ പാകിസ്ഥാനെതിരായുള്ള ആക്രമണ പദ്ധതി ഇന്ത്യയിൽ തയ്യാറായി. അതായത് 1971 ഡിസംബറിൽ പാകിസ്ഥാനെ ആക്രമിക്കാനാണ് ഇന്ത്യ തീരുമാനിക്കുന്നത്. കാരണം ഡിസംബർ ആദ്യം മുതൽ പകുതി വരെ ഹിമാലയൻ ചുരങ്ങൾ മഞ്ഞു മൂടിയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തിൽ ചൈനയുടെ ഇടപെടൽ ഒരു പരിധിവരെ പരിമിതപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ നവംബർ 21 മുതൽ മുക്തിബാഹിനിയുടെ പിന്തുണയോടെ ഇന്ത്യൻ സൈന്യം കിഴക്കൻ പാകിസ്ഥാനിൽ പ്രവേശിച്ചു. അങ്ങനെ ഡിസംബർ 6 വരെ ഒരു ഔപചാരിക യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുമായി ഇന്ത്യൻ സൈന്യം അവിടെ തുടർന്നു. എന്നാൽ ഡിസംബർ 3-ന് വൈകുന്നേരം ഏകദേശം 5:35-ഓടെ അതിർത്തിയിൽ നിന്ന് 450 കിലോമീറ്റർ അകലെയുള്ള ആഗ്ര ഉൾപ്പെടെയുള്ള 8 ഇന്ത്യൻ എയർഫീൽഡുകളിൽ പാകിസ്ഥാൻ എയർഫോഴ്സ് അപ്രതീക്ഷിത മുൻകരുതൽ ആക്രമണം നടത്തി. എന്നാൽ അതേ രാത്രി തന്നെ ഇന്ത്യൻ വ്യോമസേന ഒരു പ്രാരംഭ വ്യോമാക്രമണത്തിലൂടെ പ്രതികരിച്ചു. പിറ്റേന്ന് രാവിലെ വൻ പ്രതികാര വ്യോമാക്രമണങ്ങളിലേക്കാണ് ഇത് വ്യാപിച്ചത്. ഇത് സമ്പൂർണ്ണ യുദ്ധത്തിന്റെ തുടക്കമായിരുന്നു. സൈന്യത്തെ അണിനിരത്താൻ ഇന്ദിരാഗാന്ധി ഉത്തരവിടുകയും കിഴക്കൻ പാകിസ്ഥാനിൽ സമ്പൂർണ്ണ അധിനിവേശം ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യൻ സൈന്യം വ്യോമ, കടൽ, കര എന്നീ മൂന്ന് രീതികളിലും പാകിസ്ഥാനെ ആക്രമിച്ചു. കിഴക്ക് ഭാഗത്തെ ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം ഢാക്ക പിടിച്ചെടുക്കുകയായിരുന്നു. പടിഞ്ഞാറൻ ഭാഗത്തെ പാകിസ്ഥാൻ സൈന്യത്തെ നിയന്ത്രിക്കുകയുമായിരുന്നു.
അങ്ങനെ നീണ്ട ആക്രമണങ്ങൾക്ക് ശേഷം ഡിസംബർ 16-ന് പാകിസ്ഥാൻ ഏകപക്ഷീയമായ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും എല്ലാ സൈന്യവും ഇന്ത്യൻ സൈന്യത്തിന് കീഴടങ്ങുകയും ചെയ്തു. അങ്ങനെ 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിക്കുകയായിരുന്നു. കണക്കുകൾ പ്രകാരം ഏകദേശം 8000 പേർ കൊല്ലപ്പെടുകയും 25,000 പേർക്ക് പാകിസ്ഥാനിൽ പരിക്കേൽക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യയിൽ 3000 പേർ മരിക്കുകയും 12,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അങ്ങനെ ഡിസംബർ 16-ലെ കീഴടങ്ങലിന് ശേഷം ഈ യുദ്ധം ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തെ സ്ഥിരീകരിച്ചു. യുദ്ധത്തിന്റെ ഫലമായി കിഴക്കൻ പാകിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമായി. ബംഗ്ലാദേശ് 1971 ഡിസംബർ 16-ന് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നാലാമത്തെ മുസ്ലിം രാഷ്ട്രമായി മാറി. ഇങ്ങനെ രൂപം കൊണ്ട ബംഗ്ലാദേശാണിപ്പോൾ, അതായത് ഇന്ത്യയുടെ സഹായം കൊണ്ട് മാത്രം ഒരു രാഷ്ട്രമായി രൂപം കൊണ്ട ബംഗ്ലാദേശാണിപ്പോൾ ഇന്ത്യയെ പരിഹസിക്കുന്നത്. പരിഹസിക്കുന്നത് മാത്രമല്ല, ജിന്ന ഇല്ലാതെ പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെടുകയില്ലായിരുന്നുവെന്നും അദ്ദേഹം ഇല്ലായിരുന്നു എങ്കിൽ ബംഗ്ലാദേശ് നിലനിൽക്കില്ല എന്നുമാണ് ബംഗ്ലാദേശിലെ ധാക്കയിലെ നാഷണൽ പ്രസ് ക്ലബിലെ അംഗങ്ങൾ പാകിസ്ഥാന്റെ സ്ഥാപക പിതാവായ മുഹമ്മദ് അലി ജിന്നയുടെ 76-ാം ചരമവാർഷികത്തെ അനുസ്മരിച്ച് നടത്തിയ യോഗത്തിൽ അതിൽ ഒരു പ്രഭാഷകൻ പറഞ്ഞത്. ഇതുകൂടാതെ 1947-ൽ പാകിസ്ഥാന്റെ ഭാഗമായതിനാൽ കാശ്മീരിന് സമാനമായ ഒരു വിധി ബംഗ്ലാദേശ് ഒഴിവാക്കി എന്നും അവകാശപ്പെട്ടു. അതായത് 1947-ൽ ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നില്ല എങ്കിൽ ഇന്ന് കാശ്മീരിന്റെ അതേ അവസ്ഥയിൽ ബംഗ്ലാദേശ് എത്തിച്ചേരുമായിരുന്നു എന്നും ഇന്ത്യൻ ഭരണകൂടം കഴുത്തിൽ ആയുധം പിടിച്ച് ബംഗ്ലാദേശിനെ തകർക്കുമായിരുന്നു എന്നും ജിന്ന സൃഷ്ടിക്കാൻ സഹായിച്ച പാകിസ്ഥാൻ കാരണമാണ് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം നേടിയത് എന്നുമാണ് ശംസുദ്ദീൻ പറഞ്ഞത്. അത് മാത്രമല്ല, ചൈനയുമായും പാകിസ്ഥാനുമായും ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ധാക്ക ശ്രമിക്കണമെന്നും പറഞ്ഞു. ഇത് മാത്രമല്ല, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാഷ്ട്രീയ കഴിവില്ലായ്മയും കലഹവും അവസാനിപ്പിച്ചത് ജിന്നയാണെന്നാണ് ഇവരുടെ അവകാശവാദം. എന്തായാലും ബംഗ്ലാദേശുകാരുടെ ഈ അവകാശവാദത്തോട് യോജിക്കാൻ ഇന്ത്യക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ഇന്ത്യ ഇല്ലായിരുന്നുവെങ്കിൽ ബംഗ്ലാദേശ് എന്ന രാജ്യം ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല. കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് ബംഗ്ലാദേശുകാർ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നന്നായിരിക്കും. ഇന്ത്യയുടെ ധീരന്മാരായ സൈനികരെ പോലും നൽകി ഇന്ത്യ നേടിക്കൊടുത്തതാണ് ബംഗ്ലാദേശ് ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.